ഇന്ത്യൻ സിനിമകളിൽ തന്നെ അനിരുദ്ധിൻ്റെ ഒരു വാല്യൂ. കാരണം നമുക്ക് എ ആർ റഹ്മാൻ അല്ലെങ്കിൽ ആ ശ്രേണിയിൽ നിന്ന് ശ്രേണിയിലേക്ക് തന്നെ ത്രീ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം വളർന്നു വന്നത്.
കയറി വന്നു കയറി വന്നു.
ത്രീ എന്ന സിനിമയിൽ why this Kolaveri എന്ന് പറയുന്ന സോങ്, അതായത് ഇന്ത്യയിൽ നിന്ന് കഴിഞ്ഞിട്ട് പാകിസ്ഥാനിലൊരു ഹിറ്റാണ്. അത് ഗൾഫ് ഗൾഫ് രാജ്യങ്ങളിൽ ഒക്കെ ഭയങ്കര ഹിറ്റായിട്ടുള്ളതാണ് ത്രീല കൊലവറി ഇതുകൾ.
ട്രെൻഡ് സെറ്ററായി.
അപ്പോൾ അദ്ദേഹത്തിനുള്ള സ്കില്ലുണ്ട്, സ്കില്ലുള്ളവൻ വളരണം.
കാരണം ഹൈ ഹൈ വോൾട്ടേജ് ആളുടെ ബി ജി എം
ഇപ്പോൾ യുവാക്കളുടെ ഇടയിൽ തന്നെ ഭയങ്കര ഹരമായ, അതായത് പണ്ടൊക്കെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഡയറക്ടർക്ക് ഒരു വാല്യൂ, അല്ലെങ്കിൽ അതിലെ നടനുള്ളൊരു വാല്യൂ. ഇപ്പോൾ അതേ ലെവലിൽ തന്നെ നിൽക്കുന്ന ഒരു മ്യൂസിക് ഡയറക്ടറാണ്.
ബ്രാൻഡായി. കാരണം കൂലി എന്ന് പറഞ്ഞ പടത്തിൽ ആൾക്കും ഒരു ബ്രാൻഡ് വാല്യൂ ഉണ്ട്. അനിരുദ്ധിന്റെ കൂലി എന്നാണ്
അല്ല, ഇപ്പോൾ വിജയം എന്ന് പറയുന്നത് അനിരുദ്ധിന് മ്യൂസിക് ഉണ്ടോ, പടം വിജയിച്ചു എന്നുള്ള രീതിയിൽ.
ആ
അത് ഡയറക്ടർ നോക്കുന്നില്ല, അതല്ലെങ്കിൽ നടനെ നോക്കുന്നില്ല. ഇപ്പോൾ Anirudh എന്ന് പറയുന്ന ആ ഒരു ഒരു ഫാൻ ഫോളോ, അത് ശക്തമായൊരു ഫാൻ ഫോളോ ഉള്ള ഒരു മ്യൂസിക് ഡയറക്ടറാണ് Anirudh. കാരണം ഒരിക്കലും നമുക്കിവിടെ വിക്രം എന്ന് പറഞ്ഞ സിനിമ വന്നല്ലോ രാഗത്തിൽ, ആ സിനിമ വന്നപ്പോൾ നമ്മളെ തൊട്ടടുത്ത് നമ്മളെ കട നിങ്ങൾക്ക് അറിയാം, നമ്മളെ കട തൊട്ടതിലായിരുന്നു.
രാഗത്തില്
ഇവിടെ വന്ന ബ്ലോക്ക് ഞാൻ വെച്ചാൽ ഇപ്പോൾ ഒരുപാട് നടന്മാർ വന്നിട്ടുള്ളൊരു തിയേറ്ററാണ് രാഗം തിയേറ്ററിൽ. പക്ഷേ ഇത്രയും തിരക്ക് ക്രൗഡ് വന്നിട്ടുള്ള ഒരു ഇത് കണ്ടിട്ടുള്ള വിക്രം സെലിബ്രേറ്റ് വന്നിട്ടുള്ളത് അനിരുദ്ധിനെയാണ്.
സെലിബ്രിറ്റി
അനിരുദ്ധും ഒപ്പം അതിൻ്റെ ഡയറക്ടറും കൂടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ എൻ്റെ ഗ്ലാസ് പോലും തകർന്നു പോകുന്ന രീതിയിലായിരുന്നു ഇവിടുത്തെ ക്രൗഡ് കണ്ടിട്ടുള്ളത്.
ലോകേഷ്
അപ്പോൾ അന്ന് എനിക്ക് മനസ്സിലാക്കി ആളുകളിലേക്ക് ഈ അനിരുദ്ധിൻ്റെ ഒരു സ്വാധീനം, അതായത് ഒരു അതായത് ഒരു സാധാരണ ഒരു തമിഴ് എന്ന് പറയുന്ന ഇതിൽ നിന്ന് ആൾ വളരുമ്പോഴും നമ്മളെ കേരളത്തിൽ ഇത്രയും ഫാൻസ് ഉണ്ടെന്ന് ഞാൻ അന്നാണ് മനസ്സിലാക്കിയത്.
ആ ഒരു മ്യൂസിക് കമ്പോസർക്ക് ഇനി തമിഴിലും മാത്രമല്ല ഹിന്ദിയിലും ആൾക്ക് ഭയങ്കര
അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഇന്ത്യയിലൊരു മ്യൂസിക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ എ ആർ റഹ്മാനാണ് ലാസ്റ്റ് ബ്രാൻഡ്, ലാസ്റ്റ് വാക്കെന്ന് പറഞ്ഞാൽ എ ആർ റഹ്മാനായിട്ട് സംഗീതത്തിൻ്റെ രാജാവ്.
ബ്രാൻഡായിരുന്നു, സംഗീതത്തിന്റെ രാജാവ്.
പക്ഷേ ഇപ്പോൾ എ ആർ റഹ്മാൻ്റെ ഒപ്പത്തിൽ നിൽക്കാവുന്ന ഒരു സംഭവം തന്നെയാണ് Anirudh.
എനിക്ക് എ ആർ റഹ്മാൻ്റെ ശിഷ്യനാണ് Anirudh,
അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഇതിലൂടെ തന്നെ ആളും പോന്നിട്ടുള്ളത്, പഠിച്ചു വന്നിട്ടുള്ളത്.
പഠിച്ചു വന്നുള്ളല്ലേ?
അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു
അല്ല, പണ്ട് ഇളയരാജയുടെ ശിഷ്യനായിരുന്നു എ ആർ റഹ്മാൻ.
എ ആർ റഹ്മാൻ
പിന്നെ അതിനേക്കാളും വലിയ ബ്രാൻഡായി ഇപ്പൊ എ ആർ റഹ്മാൻ്റെ ശിഷ്യൻ Anirudh.
അല്ല, അങ്ങനെ നല്ല നല്ല ഗുരുത്വത്തിലൂടെ വളരുമ്പോൾ തന്നെയാണ് ഒരു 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 ചരിത്രം സൃഷ്ടിക്കാൻ ആളുകൾ പറ്റുള്ളൂ.
ഏ
അപ്പോൾ അതിൻ്റെ ചരിത്രം തന്നെയാണ് നമ്മുടെ അനിരുദ്ധും വന്നുകൊണ്ടിരിക്കുന്നത്.
അനിരുദ്ധും കാരണം ഗുരുവിനേക്കാളും വലിയൊരു പോപ്പുലർ ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അങ്ങനെ വരുമ്പോഴാണ് ഗുരുവിന് ഗുരു വലുതാവണം എങ്ങനെയാണ്, ശിഷ്യൻ അതിനേക്കാളും വലുതാവുമ്പോഴാണ് അതന്നെ ഗുരു ശിഷ്യൻ എന്നുള്ള സംഭവം. അപ്പോൾ അതിൻ്റെ ആ ഒരു സംഭവം തന്നെയാണ് അനിരുദ്ധം വരുന്നത്. ഇനിയും വളരും. കാരണം ഓരോ സിനിമകളും Anirudh ചെയ്തു വെച്ചിരിക്കുന്നത് പടം ഒരു ആവറേജ് ആണെങ്കിൽ അനിരുദ്ധിൻ്റെ മ്യൂസിക് ഉണ്ടോ പടം ഹിറ്റാ, അതിനേക്കാൾ മേലെ കയറുന്നു.
ശരി, മറ്റേ
പണ്ടെന്നൊക്കെ പറഞ്ഞ ഒരു സിനിമ കാണുമ്പോൾ നമ്മൾ ബി ജി എം ശ്രദ്ധിക്കാറില്ല, ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിക്കാറില്ല, സിനിമകൾ മാത്രമേ ഇഷ്ടപ്പെടുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ കാലഘട്ടം മാറി.
ആ
ഇപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, മ്യൂസിക് എല്ലാത്തിനും എല്ലാത്തിനും ഭയങ്കര ഇമ്പോർട്ടൻറ്റാണ് തീർച്ചയായും.
മനസ്സിലായി. ആ ബി ജി എം ശ്രദ്ധിക്കേണ്ട ആളുകൾ
അല്ല, പടത്തിൻ്റെ ഒരു വിജയ പാത തന്നെ ആ അത് മ്യൂസിക് മ്യൂസിക് തന്നെയാണ്.
ഇപ്പോൾ മ്യൂസിക് കമ്പോസിഷനായി. പണ്ട് സ്ക്രിപ്റ്റ് റൈറ്റർക്കായിരുന്നു ഇമ്പോർട്ടൻ്റ്, ഇപ്പോൾ അനിരുദ്ധാണ് മ്യൂസിക്.
സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് റൈറ്റർ അല്ല, അവർ വേണം സ്ക്രിപ്റ്റും ഡയറക്ഷനും ഒക്കെ ഉണ്ടെങ്കിലും ഒപ്പം അതിനൊപ്പം നിൽക്കാൻ മ്യൂസിക്കും കൂടി ഉണ്ടെങ്കിൽ തന്നെ പടം വിജയിക്കുള്ളൂ. അതല്ലെങ്കിൽ പടം താഴെ പോകും. ഇപ്പം നമ്മൾ പറയില്ലേ പടം ചില പടങ്ങൾ ഇങ്ങനെ ഒരു ആവറേജിൽ പോകും, പക്ഷേ ഇതും കൂടി സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് കയറിപ്പോവും, അല്ല
മനസ്സിലായി? ആ അത് ശരി. ഇപ്പോൾ കൂലി അനിരുദ്ധിൻ്റെ മ്യൂസിക് കൂടെ കത്തും, അതിലാണ് ടിക്കറ്റ്സും കൂടുതൽ സോൾഡ് ഔട്ടായി പോണത്.
കയറി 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 പോകുന്നത്.
അത് വലിയൊരു ട്രെൻഡ് സെറ്റ് തന്നെയാണ്.
എന്തായാലും coolie എന്ന സിനിമ വളരെ മഹാസംഭവമാട്ടെ. ഒപ്പം Anirudh എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടർ ഇനിയും വലിയൊരു ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉയരങ്ങളിലെത്തട്ടെ. ഓക്കെ.
അതിനുവേണ്ടി പ്രാർത്ഥിക്കാം.